കഴിഞ്ഞ വെക്കേഷനിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന 19ഓളം ഉള്ളൊരു ടീമിന് ഒരു ഇൻട്രാക്ഷൻ ടൈം ഉണ്ടായിരുന്നു. അതിൽ പല ചോദ്യങ്ങളും ചോദിച്ചു. നല്ല ബ്രില്യൻ്റായ ഒരു റിസർച്ച് സ്കോളർ ചോദിച്ച ചോദ്യം, ജീവിതം തന്നെ മടുത്തിരിക്കുന്നു, ജീവിക്കാനേ തോന്നുന്നില്ല, കാരണം എവിടെ നോക്കിയാലും ശത്രുത, എന്ത് പറഞ്ഞാലും ശത്രുത, ആരിൽ നിന്നും ഒരു പോസിറ്റീവ് സംസാരം കേൾക്കുന്നില്ല, ഞാൻ മൈഗ്രേറ്റ് ചെയ്യണോ, അല്ല ജീവിതം അവസാനിപ്പിക്കണോ എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. ഈ ധാരണകൾ പുതിയ തലമുറയിൽ യുവതി യുവാക്കൾ വളരെ കൂടുതലാണ്. ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളെല്ലാം ശത്രുതയായി കാണരുത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിമർശകരുടെ വിമർശനം എനിക്ക് പലപ്പോഴും ഉപകരിച്ചിട്ടുണ്ട്. ഭാഷാപ്രയോഗങ്ങളിൽ പ്രവർത്തന വൈകല്യങ്ങൾ, നമ്മുടെ ഗുണകാംക്ഷികൾ കണ്ടെത്തിക്കൊള്ളണമെന്നില്ല. അത് മാത്രം നോക്കി നിൽക്കുന്ന മഞ്ഞ കണ്ണുമായി നിൽക്കുന്ന ശത്രുക്കളുണ്ടാകും. അവർ നമ്മളെ കുറ്റപ്പെടുത്താനും ഇകഴ്ത്താനാണ് പറയുന്നതെങ്കിലും തെറ്റ് നമ്മുടെ ഭാഗത്താണെങ്കിൽ നമുക്ക് തിരുത്തി മുന്നേറാൻ അത് പ്രചോദനമാവില്ലേ? ഒരു ഉദാഹരണം പറയട്ടെ. ഞാൻ വളർന്നു വരുന്ന സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആത്മീയ വേദിയിൽ അന്ന് ആ പ്രാദേശിക വിഷയങ്ങളാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. എന്നാലോ അവിടെ പ്രാദേശിക വിശ്വാസികളെക്കാൾ എത്രയോ ഇരട്ടി മറ്റു പ്രദേശങ്ങളിലുള്ളവരായിരിക്കും. ആ ആത്മീയ വേദിയിലേക്ക് വരുന്ന എൻ്റെ സുഹൃത്ത് ഒരു റമദാനിൽ പ്രസ്ഥാന ബന്ധുവല്ലാത്ത ഒരാൾ നോമ്പ് തുറക്ക് ക്ഷണിച്ചു. അപ്പം ചോദിച്ചു, നിങ്ങളവിടത്തേക്ക് വരുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യമൊക്കെ പോകാറുണ്ടായിരുന്നു, പിന്നെ ഞാൻ പോക്ക് നിർത്തി. കാരണം അവിടെ ധാരാളം ആളുകൾ, ഓഡിയൻസിൽ ബഹുഭൂരിഭാഗവും ഇതര പ്രദേശത്തുകാരാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ ആ പ്രദേശത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങളാണ്. സത്യത്തിൽ എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചതാണ്. അതിൻ്റെ ശേഷമാണ് എൻ്റെ സംസാരം ഓഡിയൻസിനെ മനസ്സിലാക്കിയേ സംസാരിക്കൂ എന്ന് ഞാൻ തീരുമാനമെടുത്തത്. അപ്പോൾ ചിലപ്പോൾ ശത്രുത, വിമർശനം നമ്മുടെ തെറ്റ് കുറ്റങ്ങളെ കൊണ്ടായേക്കാം. അത് നമുക്ക് തിരുത്താൻ കഴിയണം. എന്നാൽ ചിലപ്പോൾ അവർ മനസ്സിലാക്കിയ തെറ്റായ ധാരണകളെ കൊണ്ടായേക്കാം. അത് നമുക്കവർക്ക് തന്ത്രപൂർവ്വം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയണം. ഒരു ഉദാഹരണം പറയട്ടെ. ഒരു മോട്ടിവേറ്റർ ഒരിടത്ത് പ്രസംഗിക്കുകയാണ്.
അദ്ദേഹം മഅദിൻ യത്തീംഖാനയെക്കുറിച്ചാണ് വളരെ രൂക്ഷമായി വിമർശിക്കണം. അവിടെ എന്ത് പീഡന, എന്ത് മർദ്ദനാണ്. അതിലുണ്ടായിരുന്ന ഒരു സുഹൃത്ത് എന്നോട് വിഷയം പറഞ്ഞു. എനിക്ക് ആ മോട്ടിവേറ്ററേയും ആളുടെ ഉപ്പയും വലിയപ്പയും എല്ലാവരും നന്നായി പറയാം. പക്ഷെ ഞാൻ തന്ത്രം ചെയ്തു. അടുത്ത ദിവസം അദ്ദേഹത്തെ യതീംഖാനയിലേക്ക്, ഞങ്ങൾ യതീംഖാനെന്ന് പറയാറേ ഇല്ല, ഞങ്ങൾ ആബിൽ ഷോർ എന്നാണ് പറയാറുള്ളത്, അങ്ങനെ ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിച്ചു. മനോഹരമായ ക്ലാസ് എടുത്തു. അദ്ദേഹം ആ കുട്ടികളെ കണ്ടുകൊണ്ട് മുക്തകണ്ഠം പ്രശംസിച്ചു. അപ്പം അദ്ദേഹത്തെ ഞാൻ ഷൗട്ട് ചെയ്ത് ചീത്ത പറഞ്ഞ്, അല്ല അദ്ദേഹത്തിൻ്റെ വാപ്പയെ വിളിച്ച് മറ്റുള്ളവരെ വിളിച്ച് കുറ്റപ്പെടുത്തുന്നതിന് പകരം അത് ആ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ അദ്ദേഹം പിന്നെ സ്ഥാപനത്തെക്കുറിച്ച് ധാരാളം പ്രശംസിക്കാൻ തുടങ്ങി. അദ്ദേഹം എന്നോട് ഒന്ന് ക്ഷമാപണം പറഞ്ഞു. ഞാനിത് അറിയില്ലായിരുന്നു, ആരോ പറഞ്ഞ് കേട്ടതാണ്. എന്നാൽ ചിലപ്പോൾ അസൂയകളായേക്കാം, അസൂയ അങ്ങനെയും സംഭവിക്കാം. മൗനം പാലിക്കുക, അത് കാലം തെളിയിച്ചുകൊള്ളും. സത്യം ഒരു കാലത്ത് ബോധ്യപ്പെടും. ഇതുകൊണ്ടാണല്ലോ ഭരണപക്ഷത്തിൻ്റെ അതേ പ്രാധാന്യം പ്രതിപക്ഷ നേതാവിന് നമ്മളെ ഭരണകൂടം നൽകുന്നത്. ഒരു മന്ത്രിയുടെ പവറല്ലേ പ്രതിപക്ഷ നേതാവ്? കാരണം അവർ തിരുത്തൽ ശക്തികളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ തിരുത്തലുകൾ വേണം, കൂട്ടിച്ചേർക്കലുകൾ വേണം, വെട്ടിച്ചുരുക്കലുകൾ വേണം. അത് ചെയ്യുന്നവരോട്, അത് ആരാണെങ്കിലും അവരോട് ഗുണകാംക്ഷയോടെ കാണാൻ കഴിയണം. ഇത് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളായിരിക്കും.